ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമത വൈദികരുടെ ചമ്മല്, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി. ഈ വിമത വൈദികരുടെ നാണക്കേട് മാറ്റാൻ എളുപ്പമല്ല. ഞാൻ രണ്ട് വൈദികരുടെ, നമ്മൾ വിമത വൈദികരെന്ന് വിളിക്കുന്ന രണ്ട് വൈദികരുടെ സംഭാഷണത്തിന് അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കെങ്ങനെയാണ് അവരുടെ സംഭാഷണം കിട്ടുന്നതെന്നൊക്കെ അത് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്കല്ലാതെ ചിലർക്കൊക്കെ ഊഹിക്കാം, അല്ലാതെയും എനിക്ക് എനിക്ക് ചില ഉറവിടങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അത് മനസ്സിലാകുമെന്നാണ് ഞാൻ വിചാരിക്കണേ. അതെനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. മാത്രമല്ല, ഇവരുടെ സംഭാഷണത്തിലെ എല്ലാ കാര്യവും വെളിപ്പെടുത്താനും പരസ്യമാക്കാനും എനിക്ക് കഴിയില്ല. ചില കാര്യങ്ങളൊന്നും പരസ്യമാക്കാൻ പറ്റുന്നതല്ല. ചിലതിൽ ചിലയിടത്തൊക്കെ ഭാഷ പരസ്യമായിട്ട് പറയാൻ പറ്റാത്ത ഭാഷയുണ്ട്. പിന്നെ ചില പേഴ്സണൽ റെഫറൻസസ് ഉണ്ട്, ഞാൻ ഉൾപ്പെടെ ഉള്ളവരുടെ. അപ്പോൾ അത് എല്ലാം അത് എന്നെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, എന്തെല്ലാം കാര്യങ്ങൾ പറയണു, നിങ്ങൾ കമൻറ്റുകൾ ഇടണു, അതുകൊണ്ടായിട്ടല്ല. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില പേരുകളും വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വ്യക്തിപരമായ പരാശ പരാമർശങ്ങളൊക്കെ മാറ്റിയിട്ടാണ് ഞാനിത് പറയുന്നത്. എങ്കിൽ പിന്നെ അവർ പറഞ്ഞ അതേ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതിന് ചില കാരണങ്ങളുണ്ട്. പക്ഷേ ബേസിക്കായിട്ടുള്ള ആശയം അവരുടെ ഈ സംഭാഷണത്തിലെ അത് തന്നെയാണ്. അവർ അവർ അവരുടെ സംസാരത്തിലെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ചില വാക്കുകളും പ്രയോഗങ്ങളും അവർ പറഞ്ഞു, അവർ ഉപയോഗിച്ചത് ഉപയോഗിച്ചിട്ടുണ്ട്. ബേസിക് ആശയം അവരുടെ സംവാദം, അവരുടെ സംഭാഷണത്തിലെ വിഷയം തന്നെയാണ്. എങ്കിലും ചെറിയ എഡിറ്റിംഗ് ഒക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്, ഒരു വീഡിയോയുടെ അതിൻ്റെ ആ പരിധിക്കുള്ളിൽ നിൽക്കാൻ വേണ്ടി. ഈ രണ്ട് വൈദികർ നമ്മളെ സംഭാഷണത്തിൽ ഒന്നാമൻ പറയാണ്, വായുവിൽ മുഷ്ടിച്ചുരുട്ടി ഇടിച്ചതുപോലെയായി നമ്മുടെ സമരങ്ങൾ, വെറും നിഴൽക്കുത്ത്. വായുവിൽ മുഷ്ടിച്ചുരുട്ടി ഇടിച്ചതുപോലെയായി നമ്മുടെ സമരങ്ങൾ, വെറും നിഴലിനോടാണ് നമ്മൾ യുദ്ധം ചെയ്തത്. അപ്പോൾ മറ്റേയാൾ, ഏത് കൂത്ത്, ഏത് സമരം, നീ കട്ടിൽ സമരമാണോ ഉദ്ദേശിക്കുന്നത്? ആയതാള്, അത് മാത്രമല്ല, നാം നടത്തിയ ഇതുവരെ നടത്തിയ എല്ലാ സമരങ്ങളും. അപ്പോൾ മറ്റാൾ ചോദിച്ചു, അച്ഛൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഒന്നാമൻ പറഞ്ഞു, എന്തൊക്കെയായിരുന്നു നമ്മുടെ സ്വപ്നങ്ങൾ? ഇപ്പം ആ സിനിമയിലെ ഡയലോഗ് പോലെയായി, അങ്ങനെ പവനായി ശവമായി, എന്തൊക്കെ ബഹളമായിരുന്നു, മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കയുടെ മൂട്. തിലകൻ്റെ മറ്റൊരു സംഭാഷണമില്ലേ, അതാണ് നമ്മുടെ കാര്യം പറഞ്ഞാൽ. കട്ടില് സമരം, നീതിയജ്ഞം, കുപ്പിയേറ്, കോലം കത്തിക്കൽ, മഹാസമ്മേളനം, റോമായിലേക്കുള്ള പോക്ക്. ഇപ്പം എന്തായി? നാം എന്തിനെയാണോ എതിർത്തോണ്ടിരുന്നത് അതല്ലേ നാം ഇപ്പോൾ ചെയ്യുന്നത്? നാം എന്താണ് ചൊല്ലില്ല ചൊല്ലില്ല ചത്താലും ചൊല്ലില്ല എന്ന് പറഞ്ഞ ആ പുറംതിരിഞ്ഞ കുർബാനയാണ് നാം ഇപ്പോൾ ചൊല്ലി ഇറങ്ങിയത്.
അപ്പോൾ മറ്റേയാൾ, താൻ പറഞ്ഞത് ശരിയാണ്, ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൽദായ കുർബാന, കൽദായ വൽക്കരണം, പൃഷ്ഠക്കുർബാന എന്നെല്ലാം നാം പറഞ്ഞത് കളിപ്പിക്കലായിരുന്നുവെന്ന് ജനം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. പലരും നമ്മോട് നേരിട്ടത് പറയുന്നില്ല എന്നേ ഉള്ളൂ. കണ്ടോ ഈ വൈദികരുടെ ചമ്മല് കണ്ടോ, വിമത വൈദികരുടെ ചമ്മല്. പക്ഷേ അത് കണ്ട് നാം വിമത വൈദികരെ നോക്കി ആക്കി ചിരിക്കും ചെയ്യരുത് കേട്ടോ. ഞാൻ അവരുടെ സംഭാഷണം തുടരുകയാണ്. നമ്മുടെ അൽമായ മുന്നേറ്റക്കാർ ചില പള്ളികളിൽ ചെന്ന്, ഏകീകൃത കുർബാന ചൊല്ലുന്ന പള്ളികളിൽ ചെന്ന് നമ്മുടെ അഭിമാനമായ ജനാഭ്യ കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒന്നാമൻ, അതുകൊണ്ട് എന്ത് കാര്യം? അവിടെ ഒരു ജനാഭ്യ കുർബാന തൽക്കാലത്തേക്ക് കിട്ടിയാലും അത് ശാശ്വതമാകുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ മറ്റേയാൾ, ഇപ്പോഴത്തെ നമ്മുടെ പോക്ക് വെച്ച് ഇല്ല. കാരണം നമ്മൾ പറഞ്ഞതിൽ നിന്നും ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്നു. ഒരു ചുവട് പുറകോട്ട് വെച്ചാൽ അത് തന്നെ നമ്മുടെ പരാജയമായിരുന്നു. ഇപ്പം നാം അനേകം ചുവടുകൾ പുറകോട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നാമൻ, പുറത്തേക്ക് ജയിച്ചു, മെത്രാന്മാർ നമ്മുടെ വഴിക്ക് വന്നു എന്നൊക്കെ പ്രചരിപ്പിച്ചാലും നാം കൽദായവാദികൾ എന്ന് മുദ്ര കുത്തിയവർ തന്നെയാണ് ഇപ്പൊ ശരിക്കും ജയിച്ചു നിൽക്കുന്നത്. മറ്റേയാൾ, ശരിയാ, അവർ എണ്ണത്തിൽ കുറവാണെന്നും സംഘടിതരല്ലെന്നും നാം വിചാരിച്ചു. കുറച്ചു കഴിയുമ്പോൾ അവർ നിരാശപ്പെട്ട് തോറ്റു പിന്മാറുമെന്നും നമ്മുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. പണവും പ്രചാരണ മാർഗങ്ങളും സംഘടനാ മികവും വികാരിയച്ഛന്മാരും കുറച്ച് മെത്രാന്മാരും പള്ളിയിലെ പ്രസംഗപീഠവും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും നമുക്ക് തെറ്റിപ്പോയി. നാം ഒറ്റക്കാണെന്ന് പറഞ്ഞ ഒറ്റ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഒന്നാമൻ, ഇപ്പൊ പല ശ്രുതികളും കേൾക്കുന്നു, സഭാ നേതൃത്വം മാറുമെന്നെല്ലാം കേൾക്കുന്നു. ശരിയാണാവോ? ആ കേട്ടുകേൾവി ശരിയാണെങ്കിൽ നമ്മുടെ കഷ്ടകാലം ആരംഭിക്കുകയാണ്. അപ്പോൾ മറ്റേയാള്, ഇപ്പോൾ ചെയ്തതെല്ലാം അതിരൂപതയിലെ സമാധാനം കൊണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയില്ലേ? ഇപ്പൊ ഈ ചെയ്തതെല്ലാം ഈ അതിരൂപതയിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയില്ലേ? അപ്പോൾ ഒന്നാമൻ പറയാണ്, അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ പ്രചരിപ്പിക്കുന്നുണ്ട്, പലതരത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കാനോൻ നിയമവും മറ്റും ലംഘിച്ചത് വത്തിക്കാൻ ഗൗരവത്തോടെ എടുത്താൽ പ്രശ്നമാകും. കൂതാശ വിലക്കുള്ളവർക്ക് നിയമനം കൊടുത്തതും വത്തിക്കാൻ ഗൗരവമായിട്ടെടുത്താൽ അത് നമുക്ക് പ്രശ്നമാകും. നമ്മെ പിന്തുണച്ചതിന് അവർക്ക് സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യാം. മെത്രാമ ചില മെത്രാമാർക്ക് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാം. അപ്പോൾ നമ്മുടെ കാര്യം കഷ്ടമാകും. ഈ വിമത വൈദികർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രക്തച്ചുരുക്കാണ് ഞാൻ ഈ പറഞ്ഞത്. നോക്കൂ, വിമതരാകെ ചമ്മിപ്പോയിരിക്കുകയാണ്. പുറത്ത് പറയാൻ പറ്റാത്ത വിധം അവരുടെ നാണക്കേട് അത്രയധികമാണ്. ഈ രണ്ട് വൈദികരുടെ സംഭാഷണം അത് നമുക്ക് കിട്ടിയത് കൊണ്ട് നമുക്ക് അവരുടെ ഇടയിലുള്ള ചില എന്താ പറയുക, അവർ തമ്മിൽ പറയുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. പുറത്തേക്ക് അവർ പല സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അവരുടെ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള പല അടവുകൾ, പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഈ ഈ വിങ്ങലുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിങ്ങലല്ല, ചമ്മൽ. അതായത് എന്തിനു വേണ്ടിയാണ് ഈ വർഷങ്ങളായി അവർ എതിർത്തുകൊണ്ടിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ എന്തിനു വേണ്ടിയാണ് എതിർത്തത്? എന്തിനു വേണ്ടിയാണ് എതിർത്തത്? കോവിഡിൻ്റെ മറവിൽ ഭൂമി കുംഭകോണം മറയ്ക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഭൂമി കുംഭകോണവും ഇല്ല, കോവിഡും ഇല്ല, ഒന്നുമില്ല. എന്തിനെയാണ് എതിർത്തുകൊണ്ടിരുന്നത്? അത് ചൊല്ലേണ്ടി വന്നതിൻ്റെ ആ ജാള്യത. അതിനേക്കാളേറെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ആലഞ്ചേരി പിതാവ് സ്ഥാനമൊഴിഞ്ഞു പോയി അല്ലേ, എങ്കിലും പുതിയ സഭാ നേതൃത്വം വന്നെങ്കിലും മനുഷ്യരിൽ വലിയൊരു ശതമാനത്തിൻ്റെ മനസ്സിലും ഇപ്പോഴും സഭയുടെ തലവൻ ആലഞ്ചേരി പിതാവ് തന്നെ നിൽക്കുന്നു എന്നാണ് ഈ വിമതരുടെ സംഭാഷണത്തിൽ ഒരു ഒരു സംഗതി. ഞാൻ പറഞ്ഞല്ലോ, അതിൽ ചില കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല, അതായത് കുറേ കാര്യങ്ങളുള്ളതോ. പക്ഷെ അവർ പറയാണ്, നമുക്കൊരു ഇപ്പോൾ ഒരു ഒരു സഭയ്ക്കൊരു വേറെ നേതൃത്വമുണ്ടെങ്കിലും ജനമനസ്സിൽ ജനമനസ്സിൽ ഇപ്പോഴും ആലഞ്ചേരി പിതാവാണ് സഭയുടെ നേതൃത്വം എന്നാണ് തോന്നുന്നത് അവർക്ക്, അവരുടെ മനസ്സിൽ. അത് ഈ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി അവിടെയുള്ളവർക്ക് മാത്രമല്ല, അല്ലാത്ത തൃശ്ശൂർ പോലും ആ ഒരു വിചാരമുണ്ട്. തൃശ്ശൂർ പോലും അവർ പുറത്തൊന്നും പറയില്ല, കാരണം അതൊക്കെ ഒരു വേറൊരു സാംസ്കാരിക പ്രശ്നം കൂടി ഉണ്ടല്ലോ. ചുരുക്കത്തിൽ ഈ രാജിവെച്ച് പോയ ആലഞ്ചേരി പിതാവാണ് ഇപ്പോഴും തേജസ്സോടെ തിളങ്ങി നിൽക്കുന്നത്. എന്തുമാത്രം ഭൂമി കുംഭകോണ കേസും മറ്റും മറിച്ചൊക്കെ ഉണ്ടാക്കി, കോവിഡിൻ്റെ പ്രശ്നങ്ങൾ, വ്യാജരേഖ പ്രശ്നങ്ങൾ, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അവൻ്റെ കള്ളക്കളികളെല്ലാം പുറത്തേക്ക് വരികയും ഈ ഈ രാജിവെച്ച് പോയ ആൾ ഇപ്പോഴും സഭാ തലവനാണെന്നാണ് ജനങ്ങളുടെ മനസ്സിൽ. ഈ ജനങ്ങളുടെ മനസ്സ് വളരെ വലുതാണല്ലോ. അധികാരത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സ്വാധീനം, അദ്ദേഹം വത്തിക്കാനിൽ പോകുമ്പോഴാണെങ്കിലും മറ്റെവിടെ പോകുമ്പോഴാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വേഷവിധാനവും പിന്നെ ആ തേജസ്സും പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഇവരെ ഇവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം രാജിവെച്ച് പോകേണ്ടി വന്നത്. അതിലൂടെ അദ്ദേഹം പ്രസരിപ്പിക്കുന്ന ഒരു പരിശുദ്ധിയുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഈ വിമത വൈദ്യർക്ക് അങ്ങ് ദഹിക്കണില്ല. പുതിയൊരു നേതൃത്വം വന്നു, രണ്ട് കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടും ഇതുവരെയും ഒരു നേതൃത്വം ഉണ്ടെന്ന് പോലും തോന്നിക്കാത്ത തരത്തിലുള്ള അവസ്ഥയാണ് ദാനം. ചുരുക്കത്തിൽ മാത്രമല്ല, ഈ നേതൃത്വത്തിൽ വന്നവരെയും അവർ പിന്താങ്ങുന്നവരെയൊക്കെ ജനം വളരെ മോശമായിട്ടാണ് വിലയിരുത്തുന്നത്. ഈ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ട വലിയ കുഴപ്പം. അതാണ് നമുക്ക് ആദ്യം സംഭവിച്ചത്, ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പണ്ട് ആരോ ഈ സർക്കാരിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെയുണ്ട്, അതായത് സർക്കാരിന് ജനങ്ങൾക്കുള്ള ജനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ ജനങ്ങളെ പിരിച്ചുവിട്ട് വേറെ ജനങ്ങളെ തിരഞ്ഞെടുക്കണം. സാധാരണ നമ്മൾ മറിച്ച കേൾക്കുക, ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ അല്ലേ ജനങ്ങൾ വേറൊരു സർക്കാരിനെ തിരഞ്ഞെടുക്കണമെന്നാണ് പലപ്പോഴും കേൾക്കുക. ഇദ്ദേഹം പറഞ്ഞത് തല തല തിരിച്ചാണ്. സർക്കാരിന് ജനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ സർക്കാർ ജനങ്ങളെ പിരിച്ചുവിട്ട് വേറെ ജനങ്ങളെ തിരഞ്ഞെടുക്കുക. ഏതാണ്ട് ആ ഒരു അവസ്ഥയാണ് നമ്മുടെ അവിടെ, അതായത് സുറിയാനി കത്തോലിക്ക സഭയിൽ ഈ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന സഭാ നേതൃത്വത്തിൽ കുറെ പേർക്ക്. ഇപ്പോൾ ജനങ്ങൾക്ക് അവരിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്ക് ജനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്ത് നേതൃത്വം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ കസേരയിൽ ഇരിക്കാമെന്നല്ലാതെ ജനമനസ്സിൽ കയറാത്തടത്തോളം കാലം, ദൈവത്തിന്റെ ഹൃദയത്തിലും ജനമനസ്സിലും ദൈവജനത്തിന്റെ മനസ്സിലും കയറാത്തടത്തോളം കാലം എന്ത് അധികാരമുണ്ടായിട്ട് എന്ത് കാര്യം? കുറച്ചാളുകൾ പിപ്പിടി കാണിക്കാം, കാനോൻ നിയമം കാണിക്കാം, കാനോൻ നിയമം എടുത്ത് കടലിലെറിയാം, ഇങ്ങനെ കുറെ പിപ്പിടാച്ചൊക്കെ കാണിക്കാം എന്നല്ലാതെ ഒരു കാര്യം ആ അധികാര കസേരയിൽ ഇരുന്നത് കൊണ്ടുണ്ടാകില്ല, ഇപ്പില്ല. ഇനി ചരിത്രത്തിൽ എങ്ങനെയാണ് അവർ എഴുതപ്പെടുക, എങ്ങനെയാണ് ചിഹ്നപ്പെടുത്തുക അവരെ? എന്തൊരു ഭീകരമായിരിക്കും അവരുടെ അവസ്ഥ. അവരുടെ കുടുംബങ്ങളൊക്കെ പിന്നെ നിലനിൽക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ അവരുടെ വാക്കുകൾ എങ്ങനെയാണ് എഴുതപ്പെടുക, അവരെക്കുറിച്ച് ചരിത്രം എന്താ എഴുതപ്പെടുക ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ വിമത വൈദികരുടെ ചമ്മലെന്ന് പറയുന്നത് അവരെ ചമ്മി കണ്ടിട്ട് എനിക്ക് സന്തോഷം കിട്ടിയിട്ടൊന്നുമല്ല. എന്തിനാണ് ഈ വെറുതെ അങ്ങോട്ട് പറഞ്ഞ വാക്ക്, ആദ്യത്തെ വാക്കെന്താണ്? വെറുതെ മുഷ്ടി വായുവിൽ ഇട്ട് ഇടിച്ച പോലെയായി, നിഴൽക്കുത്തായിരുന്നു. ആരോട് നമ്മൾ യുദ്ധം ചെയ്തേ? ആരോട് യുദ്ധം ചെയ്തേ? ഇപ്പൊ നമ്മൾ ഈ പൃഷ്ഠക്കുർബാന, കുണ്ടിക്കുർബാന, ഭിത്തിക്കുർബാന, ചുമര് നോക്കി കുർബാന, പുറംതിരിഞ്ഞ കുർബാന, കൽദായ കുർബാന എന്ന് പറഞ്ഞ ആ കുർബാന ഒരെണ്ണെങ്കിലും ചൊല്ലിയാൽ നമ്മൾ തോറ്റു. ഇപ്പൊ നമ്മൾ എല്ലാ അല്ലേ ഒരു കുർബാന ഒരു കുർബാന അതാ ചൊല്ലുന്നത്. അപ്പോൾ നമ്മൾ എതിർത്തോണ്ടിരുന്നത് എന്തിനെയാണോ അതിനെ അതിനെ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതുവരെ നമ്മൾ ചെയ്തത് മുഴുവൻ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇതിനേക്കാൾ മോശമാകാനില്ല. അപ്പൊ ഇനിയും എന്തിനിങ്ങനെ പോകണമെന്നാണ് ഈ വിമത വൈദികരിൽ അടക്കം പറയുന്നത്. വിമത വൈദികർ കുറച്ചുപേർ അടക്കം പറയുന്നത്. ചുരുക്കത്തില് ഈ വിമത വൈദികരിൽ ഒരു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു മുപ്പത് പേരാണ്, മാക്സിമം പോയി നാൽപ്പത് പേരാണ് ഇപ്പോഴും ഈ സഭ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും അവരുടെ കെട്ടിൽ നിന്നും പുറത്തു പോകാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അവരൊന്നും ഇപ്പൊ ഈ വിമത വൈദികരുടെ നേതൃത്വത്തോട് അത്രമാത്രം ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്നാണ് ഈ സംഭാഷണത്തിൽ നിന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അത് മാനസാന്തരത്തിലേക്ക് അവരെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.